രാഷ്ട്രീയത്തിന്റെ പത്രാണോ ദീനിന്റെ തെളിവ്? അവരാണോ ഈ നാട്ടിലെ കമ്മിറ്റിയും ശമ്പളവും ഉസ്താദും നയവും മദ്രസയും പള്ളിയും തീരുമാനിക്കല്? എന്നോട് ആരെങ്കിലും ഇതിന് പോകരുത് എന്ന് എപ്പോഴെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? എന്താടാ മിണ്ടാത്തത്? ഉത്തരല്ല. സുബ്ഹാനല്ലാ, തർക്കം നീണ്ടുപോയി. ഉസ്താദിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലെങ്കിലും പുറത്ത് വാതില് പൂട്ടി അക്രമികൾ സന്തോഷിച്ചു. ബാങ്ക് വിളിച്ചപ്പോൾ ബീരാൻ മുസ്ലിയാർ പറഞ്ഞു, മോനെ തുറക്ക്, നമുക്ക് ജുമാക്ക് പോണം. തുറക്കൂല. അകായിൽ ചോലക്കൽ ഷറഫുദ്ദീൻ ബീരാൻ മുസ്ലിയാരാണ് ACS ബീരാൻ മുസ്ലിയാർ. ഞാൻ വളരെ കുറച്ച ചെറിയ പ്രായത്തിലെ അദ്ദേഹത്തെ കണ്ടതാണ്. പിന്നെ ആ ജീവിതത്തെ നോക്കിക്കണ്ട് പലതും ഞാനങ്ങനെ മനസ്സിൽ ആക്കിയതാണ്. എന്നെ ചെറുപ്പത്തിലൊരിക്കൽ കണ്ടു മർക്കസിൽ വെച്ച്. മോന്റെ നാടെവിടെയെന്ന് ചോദിച്ചു. പന്നൂര് എന്ന് പറഞ്ഞു. അപ്പം എന്റെ വാപ്പാന്റെ പേര് ചോദിച്ചിട്ട് അയാളെ മോനാണോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു. എനിക്കിനി ആ മനുഷ്യനെ മറക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ആ ബഹുമാനത്തിലും സ്നേഹത്തിലും കുരുങ്ങിപ്പോയത്. ആദ്യത്തെ 5 മിനിറ്റ് കൊണ്ട് ഞാൻ മുപ്പര മുരീദായി. പിന്നെ ഈ ഉമ്മത്തിലെല്ലാവരും അദ്ദേഹത്തെ കണ്ടാൽ മുരീദായി പോകും. ഉയരം വല്ലാതല്ല, ഷാഫി ഉസ്താദിന്റെ അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ആ ചെഞ്ചുണ്ടുകളുടെ ചാരുത, ആ ചെറിയ മനുഷ്യന്റെ തലയിലൊരു ചുവന്ന തുർക്കിത്തൊപ്പി, അതിനു മുകളിൽ കിന്നരിച്ചണ്ട്, വേറെ ആരും കാണാത്തതാണ് ആ കോലങ്ങൾ നമ്മളെ നാട്ടിൽ. കള്ളിത്തുണിയോ വെള്ളത്തുണിയോ, മുകളിൽ ജുബ്ബയാണ്, ആ ജുബ്ബയുടെ മുകളിൽ കറുത്ത ഓവർകോട്ട്. കാന്തപുര ഉസ്താദിനു പോലും നമ്മൾ നീളക്കുപ്പായം കാണാത്ത കാലത്ത്, കോട്ട് കാണാത്ത കാലത്ത് ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു നമുക്കിടയിൽ. അയാളെ നമ്മൾ ഉമ്മത്ത് കാണുന്നത് എവിടെയാണ്? സമ്മേളന വേദികളിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ബഹുമാനപ്പെട്ടവരായിരിക്കും ഇമാം. ആ ഒച്ചയുടെ ഖനം, ആ ഓത്തിന്റെ മാധുര്യം, ഫിഗർ തന്നെ വ്യത്യസ്തമായ ഒരു ഫിഗർ. അതാണ് ACS ബീരാൻ മുസ്ലിയാർ. ഇയാൾ വലിയ വാളൊന്നും പറയില്ല, സംസാരിക്കാനറിയാം. കറങ്ങി കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, ലക്ഷദ്വീപിൽ, പിന്നെ കുറച്ച് മലേഷ്യയിലും ആന്ധ്രാപ്രദേശിൽ, വിജയവാഡയിൽ, അങ്ങനെ പലയിടത്തും. മലബാറിൽ സമസ്ത എന്നൊരു സംഘടന ഉണ്ട്. അവർക്ക് ആയിരക്കണക്കിന് മദ്രസ ഉണ്ട്. തലയെടുപ്പുള്ള വലിയ ആലിമീങ്ങളുണ്ട്. ഇഖ്ലാസുള്ള അനേക ലക്ഷം അണികളുണ്ട്. ഈ നാട്ടിൽ മദ്രസ വേണം, മുപ്പര് മദ്രസ ഉണ്ടാക്കും. ഈ നാട്ടിൽ മദ്രസയിൽ പഠിച്ച ആളുകളെല്ലാവരും കൂടി ഒന്ന് യോഗത്തിന് വരണം.
ആ യോഗത്തിൽ SYS ഉണ്ടാക്കും. അങ്ങനെ സ്വന്തം പ്രസ്ഥാനത്തെ അനേകരിലേക്ക് എത്തിച്ച ഒരു മനുഷ്യൻ. ശമ്പളമൊന്നുമില്ല, വല്ലപ്പോഴും ആരെങ്കിലും കൊടുത്താൽ വാങ്ങിയിട്ടുണ്ടെങ്കിലും. പിന്നെ കൈവശമുള്ളതൊരു വലിയ ബാഗാണ്. ആ ബാഗിൽ അജമാംസ രസായനം ഉണ്ടാവും. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ മരുന്ന് പറയുന്ന ചില പുസ്തകങ്ങളുണ്ടാവും. രോഗികളെ കണ്ടാൽ മരുന്ന് അത് നോക്കി പറഞ്ഞു കൊടുക്കും. അജമാംസ രസായനം ആവശ്യക്കാർക്ക് എവിടെയെങ്കിലുമൊക്കെ വിൽക്കും. ടിക്കറ്റിനുള്ള കാശ് അങ്ങനെയെല്ലാം കൂടി കണ്ട് വയ്ക്കും. കാന്തപുര ഉസ്താദിനേക്കാൾ 12 വയസ്സ് മൂപ്പുണ്ടെങ്കിലും ഉസ്താദിനെ കണ്ടാൽ ഒരു 20 വയസ്സ് ഇളയ ആൾ പെരുമാറുന്ന പോലെ പെരുമാറും. അങ്ങനെ ഇൽമുള്ളവരോടൊക്കെയുള്ള പെരുമാറ്റം. അതാണ് സമസ്തയുടെ മുബല്ലിഗ് എന്ന പദവിയിൽ കുറേ കാലം കഴിഞ്ഞുകൂടിയ ജീവിതം സഞ്ചാരം കൊണ്ട് പരിശുദ്ധ ദീനിനെയും പ്രസ്ഥാനത്തെയും അടയാളപ്പെടുത്തിയ, ഏത് നാട്ടിൽ ചെന്നാലും ഏതാണ്ട് ആ നാട്ടിലെ ഭാഷയൊക്കെ പറഞ്ഞു ഒപ്പിച്ച് എല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു നല്ല മനുഷ്യൻ. അടിവാരത്തിനടുത്ത് കൈതപ്പൊയിൽ, അവിടെ നോളേജ് സിറ്റി വരുന്നതിന് കുറേ മുമ്പ് അവിടെ ആരോ കണ്ടുപിടിച്ചു കുറേ കഴുതപ്പുലിയൊക്കെ ഉണ്ട്. അതും ഇല്ലാത്ത ഒരു കാലത്ത് ബഹുമാനപ്പെട്ടവർ ആ നാട്ടിന്റെ ഖാദിയും ഖത്തീബും മുദരിസും ഇമാമും ഒക്കെ ആയിരുന്നു. മുദരിസല്ല, ഖാദിയും ഖത്തീബും ഇമാമും. നാട് ചുറ്റുമ്പോൾ പള്ളിയിലെ കാര്യം നോക്കാൻ ആരുണ്ടാവില്ല. സ്വന്തം അനുജൻ ഇബ്രാഹിം മുസ്ലിയാരെ അവരെ ചുമതലപ്പെടുത്തി. ഇബ്രാഹിം മുസ്ലിയാർ അവിടെ ഉണ്ടായാൽ മതി, നാട്ടുകാർക്ക് സംതൃപ്തിയാണ്. ഇദ്ദേഹത്തിന് ലോകത്തെവിടെയും കറങ്ങാൻ നാട്ടുകാരുടെ അനുമതിയാണ്. ഒരാളെ ശമ്പളം രണ്ടാൾക്കും ആവശ്യത്തിന് അവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ACS Veeran Musliyar ഒരു ദിവസം ഖുതുബയ്ക്ക് വേണ്ടി കൈതപ്പൊയിൽ വന്നതാണ്. ചിലർ പറഞ്ഞു, ഇന്ന് മിമ്പർമ കയറാൻ സമ്മതിക്കൂല. അതെന്താന്ന് ചോദിച്ചു. പറഞ്ഞുതരാം എന്ന് പറഞ്ഞൊരു റൂമിലേക്ക് കൊണ്ടുപോയി. ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവരനുവദിച്ചില്ല. ഇന്ന് മിമ്പറിൽ നിങ്ങളില്ല, മിഹ്റാബിൽ നിങ്ങൾ പറ്റില്ല. എന്താന്ന് ചോദിച്ചു. പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച എറണാകുളത്തു സമ്മേളനത്തിന് പോയല്ലോ, APയോടൊപ്പം അവിടെ ആ സമ്മേളനത്തിൽ നിങ്ങൾ പങ്കെടുത്തല്ലോ. ACS Beeran Musliyar ചോദിച്ചു, അതിനെന്താണ്? ആ പരിപാടിക്ക് പോകരുത് നിന്നോടാരോ പറഞ്ഞിരുന്നോ?
അങ്ങനെ പോകാൻ പാടില്ലെന്ന് എന്നോട് പറയാൻ നിങ്ങൾക്കാർക്കെങ്കിലും അവകാശമുണ്ടോ? ഞാൻ എവിടെ പോകണം എന്നതിന് ഇന്നുവരെ ഈ കമ്മിറ്റി നാട്ടിലാരും ഇടപെട്ടിട്ടില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ വാശിയും ഈ ചോദ്യവും? ആർക്കും ഉത്തരമില്ല. പിന്നെ അവർ പറഞ്ഞു ആ പരിപാടിക്ക് പോകരുത് എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും തങ്ങളും ബീവിയും പറഞ്ഞതായിട്ട് പത്രത്തിലുണ്ട്. ബീവി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് തങ്ങൾ താത്താന്നല്ല അതിൻ്റെ അർത്ഥം, അതൊരാളെ പേരിൻ്റെ ഇനീഷ്യലാണ് BV. ഇത് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, രാഷ്ട്രീയത്തിൻ്റെ പത്രാണോ ദീനിൻ്റെ തെളിവ്? അവരാണോ ഈ നാട്ടിലെ കമ്മിറ്റിയും ശമ്പളവും ഉസ്താദും നയവും മദ്രസയും പള്ളിയും തീരുമാനിക്കല്? എന്നോട് ആരെങ്കിലും ഇതിന് പോകരുത് എന്ന് എപ്പോഴെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? എന്താടാ മിണ്ടാത്തത്? ഉത്തരല്ല. സുബ്ഹാനല്ലാ, തർക്കം നീണ്ടുപോയി. ഉസ്താദിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലെങ്കിലും പുറത്ത് വാതിൽ പൂട്ടി അക്രമികൾ സന്തോഷിച്ചു. ബാങ്ക് വിളിച്ചപ്പോൾ വീരാ മുസ്ലിയാർ പറഞ്ഞു, മോനെ തുറക്ക്, നമുക്ക് ജുമാക്ക് പോണം. തുറക്കൂല. ആരോ മിമ്പറിൽ കയറി ഖുതുബ നിർവഹിക്കുന്നത് ഒച്ച കൊണ്ട് മനസ്സിലായി. വീരാ മുസ്ലിയാർ പറഞ്ഞു, മിമ്പർമൽ പാളുണ്ടല്ലോ, അവിടെ ജുമാ തുടങ്ങിയല്ലോ, ഇനി ഏതായാലും ഞാൻ ആ മിമ്പറിൽ കയറാൻ രണ്ടാക്കതിൻ്റെ മുകളിൽ സ്ഥലമില്ലല്ലോ, അതുകൊണ്ട് തുറക്കടോ, നമുക്ക് ജുമാക്ക് പോകാം. ഇല്ല. ഖുതുബയും കഴിഞ്ഞ് ഇഖാമത്ത് വിളിയും മുഴങ്ങി മിഹ്റാബിൽ ജുമാ നിസ്കാരം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ടവരാവശ്യപ്പെട്ടു, മോനെ മോനെ, 9 വയസ്സ് മുതൽ ഈ 76-ാമത്തെ വയസ്സ് വരെ ഒരു ജുമാ എനിക്ക് മുടങ്ങിയിട്ടില്ല. ഞാൻ ലോകമൊന്നാകെ സഞ്ചരിച്ചിട്ടും എനിക്ക് ഒരു ജുമാ നഷ്ടപ്പെട്ടിട്ടില്ല ജീവിതത്തിൽ. ഈ നാട്ടിൽ 30 കൊല്ലത്തിലേറെക്കാലം ജുമാക്ക് മിമ്പറിലും മിഹ്റാബിലുള്ള എനിക്ക് ഈ പള്ളിപ്പറമ്പിൽ നിൽക്കുമ്പോൾ ജുമാ മുടങ്ങാൻ പറ്റുമോ? തുറക്കാ വാതിൽ. തുറക്കൂല. എന്തു ചെയ്യും? ഇതാണ് രാഷ്ട്രീയം ചിലർക്ക്. ഇതാണ് ചിലര് മനസ്സിലാക്കി വെച്ച ദീന്. അള്ളാഹു നമ്മളെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തട്ടെ. ഈ തമ്മാടിത്തം പലയിടത്തും അരങ്ങേറിയതിൻ്റെ വരവ് ചെലക്ക് കണക്കാണ് ഇപ്പോൾ ഓരോരുത്തർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അന്നത്തെ സമസ്തയുടെ പാഠപുസ്തകത്തിൽ ബസീർ കീസ കീറി എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഇങ്ങനെ പല വഴിക്കും അനുഭവിക്കുന്നുണ്ട്. കുനിയൻ അമ്മിയിൽ കയറി എന്നൊക്കെ ഉണ്ടായിരുന്നു. കുനിയൻ എന്തൊക്കെ പറഞ്ഞാലും ഒടുവിൽ അമ്മിയിൽ കയറിക്കൂടി എന്നുള്ളത് ഇന്നലെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായി.
പഴയ ആളുകൾക്ക് ആ പുസ്തകം വായിച്ച ഓർമ്മയൊക്കെ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, ACS ബീരാൻ മുസ്ലിയാർക്ക് ജുമുഅ നഷ്ടപ്പെടുകയാണ്, വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരു പക്ഷേ ഓർമ്മയറ്റ് ആ മുറിയിൽ വീണു പോകുമോ എന്ന് തന്നെ പേടിച്ച് ബഹുമാനപ്പെട്ടവർ അവിടെ ക്ഷമിച്ചങ്ങനെ എന്തു ചെയ്യും? അല്ലാഹ്, ചെറിയ പി ഉസ്താദും എത്തി. വലൈക്കും അസ്സലാം. കന്നഡ കത്തിപ്പോറ ഉസ്താദിൻ്റെതാണ്. ഇരിക്കെല്ലാവരും, ഞാൻ നിർത്തി. എന്തു ചെയ്യും? ലോറിൻ്റെ അടിയിൽ തല പൊട്ടിപ്പൊളിഞ്ഞ് പോകണ്ടെങ്കിൽ വാതിൽ തുറക്ക്, നമുക്കൊന്നിച്ച് ജുമാക്ക് വേണം എന്നു പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ അവസാനത്തെ ബ്രഹ്മാസ്ത്രം പുറത്തെടുത്തു. ഒന്ന് ഭയപ്പെടുത്താൻ ശ്രമിച്ചു നോക്കി. മറ്റേയാൾ മൊരടനാണ്. ആ ആൾ വാശി പിടിച്ചു. ഇത് വയനാട് റോഡാണ്, ചുരം കയറിപ്പോകുന്ന വലിയ ലോറി, അതിലും വലിയ ലൈലൻഡ് ലോറി, ടോറസ് ലോറി, വലിയ കണ്ടെയ്നർ, നല്ല വണ്ടികളൊക്കെ കണ്ട് പരിചയമുള്ള ആളുകളാണ് നമ്മൾ. നമ്മളിതൊന്നും പറഞ്ഞാൽ പേടിക്കൂല എന്നും പറഞ്ഞ് ആ മനുഷ്യൻ്റെ ജുമ നഷ്ടപ്പെടുത്തിയ ദിവസം അതാ പ്രദേശത്തിൻ്റെ ചരിത്രത്തിലെ കറുത്തൊരു ദിവസമാണ്. ജുമ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ജനങ്ങൾ പിരിഞ്ഞു പോവാണ്. അപ്പോൾ വാതിൽ തുറന്നു വിട്ടു. മൊയിലാര് ചോറയിച്ചിട്ട് പോയിക്കോളി. ഒരുത്തൻ്റെ സൗമനസ്യം, പരിഹാസം. പടച്ചോനെ, 1989 മറക്കാൻ കഴിയില്ല. ആ കാലത്തുണ്ടായ ഈ രൂപത്തിലുള്ള വേട്ടയാടലുകൾ മറക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്. ഈ പിള്ളേര്, അവരുടെ ഉപ്പമാർ, അവർക്കൊക്കെ കിതാബ് ഓതിക്കൊടുത്ത, മദ്രസ പഠിപ്പിച്ചു കൊടുത്ത ഗുരുഭൂതന്മാരോട് അവർ ചെയ്യുന്ന തമ്മാടിത്തം, കാബാലികത അളവില്ലാത്ത സ്വഭാവത്തിലാണ്. അങ്ങനെ എന്നാൽ ആയിക്കോട്ടെ, ഞാൻ പോവാണ്, ഞാൻ ആ ചോറിന് നിൽക്കണില്ല, ഇനി എന്നെ തിരഞ്ഞ് ആരും വരും വേണ്ട, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാണ്, മതി മോനെ മതി. ബഹുമാനപ്പെട്ടവർ അന്ന് വണ്ടി കയറിയതാണ് കൈതപ്പൊയിലിൽ നിന്ന്. പിന്നെ അദ്ദേഹം നാട്ടിലെത്തി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, സമസ്തയുടെ സ്ഥാപകൻ, ബഹുമാനപ്പെട്ടവരെ നാട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതവും ജന്മവും. സമസ്തയുടെ ആ മഹാനായ പണ്ടത്തെ സെക്രട്ടറിയെ, വൈസ് പ്രസിഡന്റ്, മഹാനായ പിന്നെയുള്ള പ്രസിഡന്റിനെ നേരിട്ട് കണ്ട് ബന്ധപ്പെട്ട് സനത് മുത്തസിലാക്കിയ ഈ മഹാസാത്വിക ജീവിതം പിന്നെ ഏതാണ്ട് നാട്ടിലൊതുങ്ങി.
വെട്ടിച്ചിറ മജ്മഅ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടു. വൈസ് പ്രസിഡന്റായി ആ പ്രദേശത്തൊക്കെ യോഗത്തിനും പരിപാടികൾക്കും പങ്കുകൊണ്ടു. ഇടക്ക് രോഗം വല്ലാതെ അങ്ങ് വേവലാതിപ്പെടുത്തുകയും ചെയ്തപ്പോൾ വീൽ ചെയറിലായിപ്പോയി ACS ബീരാൻ മുസ്ലിയാർ. കുല്ലു ബിനി ഉൻസാ വഇൻ തലത് സലാമതുഹു യൗമൻ അലാ ആലത്തിൻ ഹദുബാ മഹ്മൂലു. എല്ലാവരെയും തേടി ഒരു ദിവസം അസ്രായീൽ വരും. യതവഫാക്കും മലക്കുൽ മൗത്തി. അതോർക്കണം നമ്മളൊക്കെയും. അള്ളാഹു ഈ മജ്ലിസ് മഹാന്മാർ ദുആ ചെയ്യുകയും നമുക്കൊക്കെ ദുആ ലഭിക്കുകയും ചെയ്യുന്നൊരു മജ്ലിസാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട ACS Beeran മുസ്ലിയാരെയും മരണം തേടിയെത്തി. ആ വാർത്ത മർക്കസിലെത്തി. ആ വാർത്ത കൊടുവള്ളിയിലെ കുടുംബാംഗങ്ങളിലേക്കെത്തി. ആ വാർത്ത അടിവാരത്തും കൈതപ്പൊയിലേക്കൊക്കെ എത്തി. കൈതപ്പൊയിലിൽ നിന്ന് കുറച്ചാളുകൾ പറഞ്ഞു, പോവല്ലേ, പോവുക. വാഹനത്തിൽ അന്ന് ജുമുഅ മുടക്കിയവരും ഒക്കെ കയറി കൂടിയിട്ടുണ്ട് കുറച്ചു പേര്. ആ വാഹനം പാങ്ങിലെത്തിയില്ല. മലപ്പുറം കോട്ടപ്പടിയൊക്കെ കഴിഞ്ഞ് MSP ഗ്രൗണ്ടിൻ്റെ പരിസരം അവിടെ എവിടെയോ വളയുമ്പോൾ ലോറി ഇടിച്ചു. വാഹനത്തിലുള്ളവരൊക്കെ ബോധം നശിച്ച് ആശുപത്രിയിൽ. കൂടെ ഒരുത്തൻ പുൽപ്പടർപ്പുകൾക്കെവിടെയോ കുറേ വൈകി അയാളെ കിട്ടാനൊക്കെ. ബോഡി തികച്ചും ഇല്ലായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇതൊന്നും ഒരു നടക്ക് തീരൂല. സംഗതി ഇരുമ്പലൊക്കെ വിഴുങ്ങിയാൽ ചുക്കുവെള്ളം കുടിച്ചാൽ മതിയാവില്ല. വലിയ വലിയ കടുപ്പമൊക്കെയാണ് പലരും ചെയ്തു പോയത്. ആ കാലഘട്ടത്തിലെ വേദനകൾ വളരെ വളരെ വലുതാണ്. ഇന്ന് നമുക്ക് മറക്കാൻ പാടില്ലാത്തൊരു നമ്പറാണ് 89. ആ നമ്പർ ഏതാണ്? അത് ഇംഗ്ലീഷ് കണക്കനുസരിച്ചൊരു കൊല്ലത്തിൻ്റെ നമ്പറാണ്. അത് വേറെ ഒരു നമ്പറാണ് 89. സുൽത്താനുൽ ഉലമ ഉസ്താദിൻ്റെ പ്രായം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്കൊക്കെ നേതൃത്വം നൽകാൻ അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ. നമ്മുടെ പേരമക്കൾക്ക് വേണ്ടി കൂടി അള്ളാഹു ആ സംരക്ഷണം നമുക്ക് നിലനിർത്തിത്തരട്ടെ. 89 വയസ്സിലെത്തി നിൽക്കുന്നു. അലിബാഫക്കി തങ്ങൾ 90ഓളം എത്തി നിൽക്കുന്നു.
സുബ്ഹാനല്ലാഹ്, ഇവരൊക്കെ ഇന്നും പരിശ്രമിക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. പലയിടത്തും നമുക്ക് വേണ്ടി അവരിപ്പോഴും അധ്വാനിച്ച് ഓരോ നിമിഷവും പരിശുദ്ധ ദീനിൻ്റെ വലിയ സേവനങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെയൊക്കെ കാണുന്നതു തന്നെ നമ്മുടെ കൺ ചെയ്യുന്ന ഏറ്റവും വലിയ സുഹൃതമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. നോളേജ് സിറ്റിയിൽ ഒന്ന് രണ്ട് തവണ സംസാരിച്ചപ്പോൾ മുന്നിലെ ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, സയൻറ്റിസ്റ്റ് പലരുമുണ്ട്. ഏതാണ്ട് ഇതുപോലെയൊക്കെ ധാരാളം ബിരുദധാരികൾ നാളെ ഈ സദസ്സിലുണ്ട് എന്ന് ഉറപ്പാണ്. ഈ സദസ്സിന് നേതൃത്വം നൽകുന്ന ബിരുദപ്പേരുകൾ ഞാൻ വായിച്ചു നോക്കുമ്പോൾ കുറേ വായിക്കാനുണ്ട്, അതൊരു സത്യമാണ്. ഏതു ബിരുദവും ഇസ്ലാമിക സംസ്കാരത്തിന് ഒരിക്കലും എതിരല്ല. വേഷഭൂഷാദികൾക്ക് ഒരിക്കലും ഇതൊന്നും തടസ്സമല്ല. നമ്മുടെ അച്ചടക്കവും സന്തോഷവും വളരെ വളരെ വലുതാണ്. അൽ ഇൽമ വൽ ഹിക്മ രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്ന് തെളിയിച്ചവരാണ് സ്വഹാബിമാർ. പൂർവകാല മഹത്തുക്കളിൽ ധാരാളം പേർ, ഞാൻ വിശദീകരിക്കുന്നില്ല. CM വലിയുള്ള വലിയ വലിയാണ്, മൂപ്പര വാപ്പയും വലിയാണ്. ആ വാപ്പ നാട്ടിലെ സ്കൂൾ നടത്തിയ സ്കൂൾ മാനേജറാണ് വഫാത്ത് വരെ. അതുകൊണ്ട് മൂപ്പര ദർസിനൊരു കുഴപ്പവും വന്നിട്ടില്ല, വഅളിന് ഒരു പ്രശ്നവും വന്നിട്ടില്ല. നാട്ടുകാർ വലിയായി കണ്ട ആ മനുഷ്യനെ വലിയായി തന്നെ കണ്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ട പൊന്നുമോനാണ്. ഉപ്പാക്ക് ശുഹറത്തുണ്ടാവാൻ വേണ്ടി ഉപ്പാൻ്റെ കാൽ ചുവട്ടിൽ വന്നു കിടന്ന പ്രിയപ്പെട്ട മോൻ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി. നാട്ടുകാർക്ക് മാത്രം അറിയുന്ന ഒരാളായിരുന്നു കുഞ്ഞുമാഹിങ്കോയ മുസ്ലിയാർ. ഇപ്പോൾ അങ്ങനെ അല്ലല്ലോ. ഈ കെ ഉസ്താദിൻ്റെ ഉസ്താദാണ്, അവേലത്ത് തങ്ങളെ ഉസ്താദാണ്. കുഞ്ഞുമാഹിങ്കോയ മുസ്ലിയാർ വലിയ ആളാണ്, വിലായത്തുള്ള മഹാപുരുഷനാണ്. നാട്ടുകാർ കോഴിയും പലതും നേർച്ച ചെയ്ത് ദ്വാരുന്നാൽ ഫലം ഉറപ്പാണ്. ഒരു വാക്ക് പറഞ്ഞാൽ വാക്കുകൾ കൃത്യമാണ്. കുഞ്ഞുമായിങ്കോയ മുസ്ലിയാർ സ്കൂൾ മാനേജരാണ്. നേരെപ്പുറത്ത് മടവൂര് മുക്ക് എന്ന് പറഞ്ഞൊരു മഹലുണ്ട്. സംഗതി മുക്ക് എന്നാണ് പേരെങ്കിലും ഒറിജിനലാണ്, നല്ല നാടാണ്. അവിടത്തെയും സ്കൂൾ മാനേജർ അന്നാട്ടിൻ്റെ ഖാദിയാണ്. ആ കുടുംബമാണ് ഇന്നും ആ സ്കൂൾ നടത്തുന്നത്. അതിന് നേരെപ്പുറത്താണ് പന്നൂര്. അവിടെ സ്കൂൾ നടത്തിയത് സി ഉസ്താദിൻ്റെ വല്ലിപ്പ കുഞ്ഞിബാബ മുസ്ലിയാരും അനുജൻ അഹമ്മദ് മുസ്ലിയാരുമാണ്. അഹമ്മദ് മുസ്ലിയാരാണ് സ്കൂൾ മാനേജർ. സുബ്ഹാനല്ലാഹ്, നാട്ടിലെ എല്ലാ എഞ്ചിനീയർമാരും എല്ലാ ഡോക്ടർമാരും അവരെല്ലാവരും പറയുന്നു, നമ്മൾ ചെറുമ മുസ്ലിയാരോട് കടപ്പെട്ടവരാണ്. അഹമ്മദ് മുസ്ലിയാരെ നാട്ടിലുള്ള ഓമന പേര് ചെറുമ മുസ്ലിയാർ.
ആര് പറഞ്ഞു നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണ്ടെന്ന്, പറ്റില്ലെന്ന്, അതും ഇതും തമ്മിൽ പൊരുത്തപ്പെടില്ലെന്ന്? അതൊന്നും നമ്മൾ അങ്ങനെ ചിന്തിക്കാനോ വാശി പിടിക്കാനോ പാടില്ല. വേറാരോ കള്ളത്തരം എഴുതി വെച്ചതാണ് നമ്മളെപ്പറ്റി എന്ന് കുട്ടികൾ മനസ്സിലാക്കണം, ചെറുപ്പക്കാർ ആലോചിക്കണം, സ്ത്രീജനങ്ങൾ സംഭവങ്ങളെയൊക്കെ വിലയിരുത്തണം. OV Vijayan എഴുതി വെച്ച ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു പുസ്തകമാണ്. പാലക്കാട്ടെ തസറാക്ക് എന്ന ഗ്രാമത്തിൻ്റെ കഥയാണ്. കുറച്ചു ഭാവനയും ബാക്കി ആ മനുഷ്യൻ്റെ ഊഹാപോഹങ്ങളും കുറച്ച് മാത്രം ആ നാടിൻ്റെ സത്യവും. സ്കൂളിൽ പോയ കുട്ടിയെ ഓത്തുപള്ളിയിലെ മൊല്ലാക്ക മർദ്ദിക്കുന്നത്, ചന്നം ഭിന്നം തല്ലി വേദനിപ്പിക്കുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ആ പുസ്തകത്തിലുണ്ട്. അത് വായിച്ചപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ നമ്മൾ വേദനിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ മലയാള മനോരമയിൽ ഒരു സൺഡേ സപ്ലിമെൻ്റ്, അതിൽ ഖസാക്കിൻ്റെ ചരിത്രമുണ്ട്, അഥവാ തസറാക്ക് എന്ന ഗ്രാമത്തിൻ്റെ കഥ പറയുന്നുണ്ട്. ആ നാട്ടിലെ ആദ്യത്തെ ഓത്തുപള്ളി സ്ഥാപിച്ചയാൾ, അയാളാണ് ആ നാട്ടിൽ സ്കൂളുണ്ടാക്കിയത്. അതാണ് സത്യം. നോവലിസ്റ്റിൻ്റെ ഭാവന, പച്ചക്കള്ളം, തമ്മാടിത്തം. സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷ് ദൂരെ നിന്ന് വന്നയാളാണ്. ആ മാഷ്ക്ക് ഉച്ചയൂണ് സ്വന്തം വീട്ടിൽ ഏർപ്പെടുത്തിയ ആളാണ് മദ്രസയിലെ സദർ മുഅല്ലിം. ഇതാണ് തസ്രാക്കിൻ്റെ കഥ. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ വരച്ചു വെച്ചത് നേരെ തിരിച്ചാണ്, പച്ച നുണയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഭൗതിക വിദ്യാഭ്യാസവും മറ്റ് വിദ്യാഭ്യാസമൊക്കെ നമ്മുടെ സമൂഹത്തിന് കിട്ടണം, നമ്മുടെ കുട്ടികൾ പഠിക്കണം, അവരെല്ലാവരും ഉഷാറായി വരണം. ഇന്നഹും ഇൻ യദ്ഹറു അലൈക്കും യർജുമൂക്കും, വേറെ പലരും തലയിൽ കയറിയാൽ അവർ നമ്മളെ ദ്രോഹിക്കും ആവുന്നത്രയും ഖുർആൻ ഓർമ്മിപ്പിച്ചതാണ്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹു നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ കബൂലാക്കട്ടെ. ACS ബീരാൻ മുസ്‌ലിയാർ കണ്ണീരിൻ്റെ ഓർമ്മകളാണ്. ഒരു നാട്ടിൻ്റെ മുഴുവൻ ചൈതന്യമാണ്. പ്രസ്ഥാനം നൊന്തുപറ്റ മഹാപുരുഷനാണ്. ആ വ്യക്തി ജീവിതം കൊണ്ട് ഉയർത്തിപ്പിടിച്ചിരുന്ന ആദർശങ്ങൾ അത് യാഥാർത്ഥ്യമാണ്, പച്ച പരമാർത്ഥമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാലം. പക്ഷേ ആണുങ്ങൾ സമൂഹത്തിൽ ആണുങ്ങൾ കുറഞ്ഞുപോയോ?
ദീനിനു വേണ്ടി ധൈര്യം സംഭരിക്കാൻ പലർക്കും കഴിയാതെ പോയോ? രാഷ്ട്രീയക്കാരൻ വെച്ച തോട്ടി, ആ തോട്ടിക്കപ്പുറം കാലനക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആന ആനയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെങ്ങനെ ചെവിയാട്ടിയിട്ട് എന്താ മെച്ചം? പിന്നെ കൊമ്പ് കുലുക്കിയിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. രാഷ്ട്രീയക്കാരൻ പണ്ട് ആനയെ കണ്ടു പേടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ആന പിണ്ടം കണ്ട് അവൻ പേടിക്കാനും പോകുന്നില്ല. അതേസമയം ദീനിനെ പേടിച്ച് മുന്നോട്ട് പോയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് നമുക്ക് നല്ല ഓർമ്മ വേണം. ലൻ യുശാദ്ദ ഹാദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു. ആരും ദീനിനോട് കളിക്കണ്ട, ദീനെ ജയിക്കൂ, ആര് കളിച്ചാലും തോറ്റുപോകും എന്ന് പറഞ്ഞു ഹബീബുന സയ്യിദുന മുഹമ്മദ് മുസ്തഫ. കാന്തപുരം ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ചീത്ത പറയല്ലേ, നിങ്ങൾ അങ്ങോട്ട് കള്ളം പറയല്ലേ, നിങ്ങൾ അങ്ങോട്ട് ആരോപണം എറിയല്ല, നിങ്ങൾ അങ്ങോട്ട് കല്ലും തിരിച്ചെറിയണ്ട, നമുക്കതൊക്കെ ഹൈറായി വരും, ഉറപ്പാണ്. ആ ഹൈറെന്ന് നമ്മൾ കാണുകയാണ്, നമ്മളിന്ന് ശരിക്കും അനുഭവിക്കുകയാണ്. പ്രധാനമന്ത്രിമാർ ഉസ്താദിനെ തേടി വരികയാണ്. വിദേശ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ അവർ വിമാനം ചാർട്ടർ ചെയ്ത് അങ്ങനെയാണ് ഈ വലിയ ഗുരുവിനെ കൂട്ടിക്കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മൾ കണ്ട കാഴ്ചകൾ സുന്ദരമാണ്, നമ്മൾ കേട്ട വാർത്തകൾ അതിഗംഭീരമാണ്. നല്ല വാർത്തകൾ അള്ളാഹു ഇനിയും കേൾപ്പിച്ചു തരട്ടെ, നല്ല കാഴ്ചകൾ അള്ളാഹു ഇനിയും കാണിച്ചു തരട്ടെ. അതിനൊക്കെയുള്ള ആയുസ് അള്ളാഹു ഈ മഹാന്മാർക്കൊക്കെ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. 1985 ഫെബ്രുവരി 1 ഡേറ്റ് തെറ്റിയില്ലെന്നു കരുതുന്നു. സമസ്തയുടെ 60-ാം വാർഷികം അലകടൽ പോലെ കുത്തിയൊലിച്ചു വന്ന 10 ലക്ഷത്തിലേറെ വരുന്ന മുസ്ലിം വിശ്വാസി ജനക്കൂട്ടം ആ കടപ്പുറത്ത് തിരയടിച്ചത് അന്ന് 60 വർഷത്തിൻ്റെ എല്ലാ ധന്യമായ സുഹൃതങ്ങളുടെയും വലിയ വലിയ അലയൊലികളാണ്. ആ സദസ്സ് നമ്മളൊക്കെ കുറേ പേരെങ്കിലും ഇന്ന് ഓർക്കുന്നുണ്ട്. ഷെയ്ഖിൻ്റെ പള്ളിയിൽ കുണ്ടൂർ ഉസ്താദിൻ്റെ സിയാറത്ത്, കുണ്ടൂർ ഉസ്താദിൻ്റെ നേതൃത്വം, അതൊരു തുടക്കമാണ്. കാന്തപുരം ഉസ്താദിൻ്റെ സ്വാഗത പ്രസംഗം, അത് മറ്റൊരു തുടക്കമാണ്. കണ്ണിയത്ത് ഉസ്താദിൻ്റെ പ്രാർത്ഥനയും ഉള്ളാൾ തങ്ങൾ പിന്നെ ഉസ്താദ് പോയപ്പോൾ അധ്യക്ഷ പദവിയിലേക്ക് ചുമതലകൾ നിർവഹിച്ചതും EK ഉസ്താദ് മനോഹരമായ ഉദ്ഘാടന പ്രസംഗവും ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഞാനല്ല, നമ്മൾ ഒന്നിച്ചാണ്. എഴുന്നേറ്റു നിൽക്കൂ, 33 തഹ്ലീൽ ചൊല്ലൂ. ഒരു വിരലുകൊണ്ട് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച്, ഒരു വിരലുകൊണ്ട് എല്ലാവരെയും അങ്ങ് ഇരുത്തിച്ച് ലോകത്തിൻ്റെ കണ്ണു തുറപ്പിച്ച വല്ലാത്ത ഒരു സമ്മേളനം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് വന്നിട്ടുണ്ട്, തങ്ങളാണ് ആശംസാ പ്രസംഗം. വേറൊരു രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രസിഡന്റ് വന്നിട്ടുണ്ട്, തങ്ങളാണ് ആശംസാ പ്രസംഗം. ഇത് ആലിമീങ്ങളെ സമ്മേളനമാണ്. സുബ്ഹാനല്ലാഹ്. വ്യക്തിത്വം, തലയെടുപ്പ്, തൻ്റെ ഇടം, ഇതെല്ലാം പ്രതിഫലിപ്പിച്ച 60-ാം വാർഷികം. അള്ളാഹുവേ, ആ 60-ാം വാർഷികത്തിന് അന്ന് ക്ഷണിച്ചത് KS Attakoya Thangal Kumbol Thangal. അത് ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മൂപ്പരൻ. പൊതുസമ്മേളനം 1.5 മണിക്കൂർ സ്വാഗതം. കാന്തപുരം ഉസ്താദാണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്, ജനങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയത്, എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത്, അറബ് പ്രതിനിധികളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ഒക്കെ. ആരൊന്ന് ബാക്കിയില്ലട്ടോ. അന്നത്തെ കണ്ണിയത്ത് ഉസ്താദ് ഒന്നാമൻ, 40-ാമത്തെ അംഗം ബഹുമാനപ്പെട്ട PKM Baqavi ഉസ്താദ് അണ്ടോണ. എല്ലാവരും മരിച്ചുപോയി, 40 ആളും മരിച്ചുപോയി. ഇല്ല വാഹിദ, ഒരാൾ ഒഴികെ. അത് സുൽത്താനുൽ ഉലമ ഉസ്താദ് മാത്രം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. സമ്പന്നമായ ആ നേതൃത്വത്തിൻ്റെ തണൽ നമുക്കിനിയും അള്ളാഹു നിലനിർത്തി തരട്ടെ. അന്ന് ഒരേ ഒരു സ്ഥാപനമേ ഉള്ളൂ, മർക്കസ്. ചെത്തിത്തേക്കാത്ത ബിൽഡിങ്ങാണ്. സ്കൂള് മാത്രം 3 നിലയാണ്, പള്ളി 1 നിലയാണ്, ശരീഅത്ത് കോളേജ് 1.5 നിലയാണ്, അതിൻ്റെ അപ്പുറം വെറും പറമ്പാണ്. ആ പറമ്പ് ആകെ 5 ഏക്കറേ ഉള്ളൂ. അതിനപ്പുറം ഭൂമി മലയാളത്തിൽ സമ്പാദ്യമായിട്ടൊന്നുമില്ല. അതാണ് കാലം. പക്ഷേ CM വലിയുള്ള ഹയാത്തിലുണ്ട്, വടകര അഹമ്മദ് ഹാജി തങ്ങൾ ഹയാത്തിലുണ്ട്. അത് തന്നെയാണ് ധൈര്യം. പിന്നെ ആ മഹാന്മാർ പറഞ്ഞത് കേട്ടപ്പോൾ, അവർ പറഞ്ഞ പോലെ അനുസരിച്ചപ്പോൾ, പ്രശ്നങ്ങൾ വന്നപ്പോൾ അവരുടെ വാക്ക് മാത്രം സ്വീകരിച്ച് ഇറങ്ങിത്തിരിച്ചപ്പോൾ, ഇഖ്ലാസോടെ വഅദ് പറഞ്ഞപ്പോൾ, ചീത്ത പറയാതെ ഇൽമു മാത്രം പറഞ്ഞപ്പോൾ, ഇങ്ങോട്ട് കല്ലെറിഞ്ഞവനോടും സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ, ഇങ്ങോട്ട് ദ്രോഹിച്ച ആളുകളെയും അവരെ മക്കളെയും പിന്നീട് നമ്മൾ തന്നെ പഠിപ്പിക്കുകയും ചികിത്സിക്കുകയും ചെയ്യേണ്ടുന്ന കാലം വന്നപ്പോൾ ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാത്തി. നമ്മളെ സ്കൂളും കോളേജും നമ്മളെ പള്ളിയും മദ്രസയും നമ്മളെ സ്ഥാപനവും യതീംഖാനയും ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിന് ഇഹലോകത്ത് വിജയമുണ്ട്, പരലോകത്ത് ഉറപ്പായും വിജയമുണ്ട്. ആ മുദ്രാവാക്യമാണ് ഈ സ്ഥാപനത്തിന്റെയും ഈ ദർസിന്റെയും ചരിത്രം, ACS വീരാമുസ്ലിയാരുടെ ചരിത്രം, പാണക്കാട് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങളെ ചരിത്രം. അതാണ് ഇവിടെ പഠിച്ചു വളരുമ്പോൾ നമുക്കെല്ലാവർക്കും കേട്ടിരിക്കാനും പഠിക്കാനും പകർത്താനും അന്വേഷിച്ച് കണ്ടെത്താനുമുള്ള ഏറ്റവും വലിയ സത്യം. കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി, ഞാനും എന്റെ ദൂതന്മാരും ജയിക്കും, അത് അള്ളാഹു പാസാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെയൊക്കെ വിജയിപ്പിച്ചു തരട്ടെ, എല്ലാ പരീക്ഷയിലും വിജയിപ്പിച്ചു തരട്ടെ.